ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വലിയ വിലയൊന്നുമില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോസ് ഇതേ ഒരു രക്ഷയില്ല കേട്ടോ, എന്നെപ്പോലെ തന്നെയാണ് അവൻ, എന്നെ കഴിഞ്ഞും ആക്രാന്തമാണ്. എന്തെങ്കിലും സാധനമൊക്കെ ഇങ്ങനെ ഓൺലൈനിൽ നമ്മൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചാൽ അവനത് തുറന്ന് ആദ്യം തന്നെ കാണണമെന്നുള്ളൊരു വാശിയിലാണ്. അപ്പോൾ അവനും എന്നോടൊപ്പം തന്നെ കൂടിയേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് ഓപ്പൺ ചെയ്യുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയ സെൽഫി സ്റ്റിക്ക്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ കവറിങ് ഒക്കെ ഒന്ന് നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ റേറ്റ് കണ്ടോ, ഇതേ കിടക്കുന്ന റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നാണ് കേട്ടോ. അതുപോലെ നാല് കളറിൽ ഇത് അവൈലബിൾ ആണെന്നും കാണിച്ചിട്ടുണ്ട്. Black, pink, white, dark green. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന കളർ ഏതാണെന്ന് നമുക്ക് നോക്കാവേ. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ നമ്മുടെ സെൽഫി സ്റ്റിക്ക്. ഞാൻ ഓപ്പൺ ചെയ്തിങ്ങ് എടുക്കുന്ന മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ സാധനം എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതങ്ങ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകുന്നേ. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന കളർ ബ്ലാക്കാണ് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തതും ബ്ലാക്ക് തന്നെയാണ്. അപ്പോൾ ഇത് നല്ല രസമുണ്ട് കാണാനൊക്കെ. ഇനി അതിൻ്റെ എത്ര മാത്രം നമുക്ക് യൂസ്ഫുൾ ആവും നമുക്ക് നോക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാറ്റലോഗ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നോക്കാം. അതിനകത്ത് തന്നെ എല്ലാ കാര്യങ്ങളും വിവരിച്ചിട്ടുണ്ട്. അങ്ങനെ അവൻ്റെ കയ്യിൽ നിന്ന് ആ സെൽഫി സ്റ്റിക്ക് മേടിച്ച് ഞാനൊന്ന് നോക്കുവാണ്. അപ്പോൾ ഇത് ഇത് കാണുന്നതാണ് സെൽഫി സ്റ്റിക്കിൻ്റെ നമ്മൾ മൊബൈൽ വെക്കുന്ന ഭാഗമാണ്. ഇവിടെ നമ്മൾ മൊബൈൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ റൊട്ടേറ്റ് ചെയ്യാനൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും റൊട്ടേറ്റ് ചെയ്ത് വീഡിയോ എടുക്കാം, കൈപ്പിടിച്ച്, അതുപോലെ ഫോട്ടോസ് എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ സെൽഫി സ്റ്റിക്കിൻ്റെ നീളം കണ്ടോ, നമുക്ക് നീളം ഇങ്ങനെ ഒരു മൂന്ന് പാളിയായിട്ട് നീളം നമുക്ക് കൂട്ടാൻ പറ്റും കേട്ടോ. അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. നമുക്ക് നന്നായിട്ട് തന്നെ സെൽഫി എടുക്കാനൊക്കെ വളരെ പ്രയോജനമാണ്. അതുമാത്രമല്ല ഇതിൻ്റെ താഴെ കണ്ടോ, ഇതിനടിയിലായിട്ടൊരു സ്റ്റാൻഡ് വരുന്നുണ്ട്, മൂന്ന് കാലുള്ളൊരു സ്റ്റാൻഡ്. ആ സ്റ്റാൻഡ് നമുക്കിത് ഇങ്ങനെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊരു ചെറിയ ട്രൈപ്പോഡായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു ഉപകാരമാണ്. അതുകൊണ്ട് നമുക്ക് നമുക്ക് ട്രൈപ്പോഡാക്കി ഇങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. അങ്ങനെ ഇത് ഞാൻ ആരോണിനോട് എൻ്റെ മൊബൈൽ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു കേട്ടോ. ഒന്ന് മൊബൈൽ ഈ സെൽഫി സ്റ്റിക്ക് വെച്ച് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അങ്ങനെ ഇത് ഞാൻ എൻ്റെ മൊബൈൽ അതിൽ സെറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഇതിങ്ങനെ വളരെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇതിങ്ങനെ കയറ്റി വെച്ചിട്ട് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ അമ്മ രണ്ടുപേരും ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ വീഡിയോ മൂഡാക്കാം, ഫോട്ടോസ് എടുക്കാം, എല്ലാം വളരെ സിമ്പിളാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് സെൽഫി സ്റ്റിക്ക് ഉപയോഗിച്ച് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. എനിക്കിത് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇരുന്നൂറ്ററുപത് രൂപയ്ക്ക് നമുക്ക് നഷ്ടം വരത്തില്ല. ഇനിയും വേറെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ ഇതിന്. അതായത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമുക്കൊരു ട്രൈപ്പോഡായിട്ട്, ചെറിയൊരു ട്രൈപ്പോഡായിട്ട് ഇത് സെറ്റ് ചെയ്ത് വീഡിയോസ് എടുക്കാൻ വളരെ പ്രയോജനമാണ് കേട്ടോ. അതാണ് ഞാനിത് ഇങ്ങനെ സെറ്റ് ചെയ്ത് നോക്കുവാണ്. കണ്ടോ, അത്യാവശ്യം നമുക്ക് ഒരു ചെറിയ ട്രൈപ്പോഡായിട്ട് ഇത് ഉപയോഗിക്കാം. കൊണ്ട് നടക്കാനും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കൊണ്ട് നടക്കാൻ വളരെ പ്രയോജനമാണ് കേട്ടോ. ഞങ്ങൾക്ക് വലിയ ട്രൈപ്പോഡൊക്കെ ഉണ്ട്, പക്ഷേ അതും പൊക്കിക്കൊണ്ട് നമ്മൾ പോകുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കാണ്. ഇത് നമുക്ക് വളരെ ചെറിയൊരു സാധനമാണ്, നമുക്ക് കൈ കൊണ്ട് നടക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു അടിപൊളി പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ കാണുന്നുണ്ട്, ഇതൊരു ബ്ലൂടൂത്ത് റിമോട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ഇത് ഈ സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ട് എടുത്ത് മാറ്റാവുന്നതാണ്. ഇത് കണ്ടോ, നമ്മളിത് കൈ പിടിച്ച് നമ്മളത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ ഫോണിൽ വീഡിയോ ഫോട്ടോസും ഒക്കെ നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് എടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ആരെയും ആശ്രയിക്കാതെ നമുക്കത് കണക്ട് ചെയ്ത് ഈ റിമോട്ട് കൈ വെച്ചുകൊണ്ട് നമുക്ക് പ്രസ് ചെയ്ത് നമുക്ക് ഫോട്ടോയും വീഡിയോ എടുക്കാൻ പറ്റും. അതുപോലെ ഇത് ആ സ്റ്റാൻഡിൽ കണക്ട് സ്റ്റാൻഡിൽ വെച്ചുകൊണ്ട് തന്നെയും ചെയ്യാം കേട്ടോ. അല്ലാതെ നമുക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ അത് കയ്യിലെടുത്തും ചെയ്യാവുന്നതാണ്. അത് ഇതിൻ്റെ ഒരു അടിപൊളി പ്രത്യേകതയാണ് കേട്ടോ.
അതുപോലെ തന്നെ നമുക്കിത് റീൽസ് ചെയ്യാനോ സെൽഫി എടുക്കണമെങ്കിലൊക്കെ മൊബൈൽ നമുക്കിത് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ഒരു മൂഡിലും വെച്ച് നമുക്ക് റീൽസ് ചെയ്യാം, സെൽഫി ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതും ഒരു അടിപൊളിയാണ്. നമുക്ക് ആരുടെയും സഹായം വേണ്ടത് കണ്ടോ, ആ റിമോട്ടിൽ പ്രസ് ചെയ്ത് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ച ഈ സെൽഫി സ്റ്റിക്ക് വെറും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് വാങ്ങിച്ച സെൽഫി സ്റ്റിക്ക് അടിപൊളിയാണ്. എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. അതുപോലെ വ്ളോഗ് ചെയ്യുന്നവർ, ഇൻസ്റ്റയിൽ വീഡിയോസ് റീൽസൊക്കെ ചെയ്യുന്നവർക്ക് ഈ സെൽഫി സ്റ്റിക്ക് വളരെ പ്രയോജനപ്പെടും. കൊണ്ടു നടക്കാനൊക്കെ വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.